അല്ല, എന്നാലും ആ, അനുസരണ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ കിട്ടാത്തൊരു പരിപാടി പുള്ളിക്കാരത്തി ചെയ്യണത് മോശമല്ലേ?
പക്ഷെ ആൾക്ക് അങ്ങനെ മോശമാണോന്ന് വെച്ചാൽ ചിലപ്പോൾ അവരുടെ ഗെയിമായിരിക്കും. എന്നാലും നമ്മുടെ അറ്റൻഷൻ പുള്ളിക്കാരിക്ക് കിട്ടുന്നുണ്ട്. ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിൽ വിജയിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊരു സ്ട്രാറ്റജി ആയിരിക്കാം.
തീർച്ചയായിട്ടും. ഉം.
പക്ഷെ നന്നായിട്ട് വേറൊരു രീ- എനിക്ക് തോന്നുന്നു ആളും ആളും കൺഫ്യൂഷൻ ആണെന്ന് തോന്നുന്നു. മൊത്തത്തിലൊരു മൊ- എന്തൊക്കെയോ മാറി മറിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ഏറിയും കുറഞ്ഞൊക്കെ ആണല്ലോ ഗ്രാഫ്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ക്ലിയർ ആവുമായിരിക്കാം.
രേണു നിലവിൽ ഒരു സ്ക്രീനിൽ വരുന്നില്ല, ആള് കണ്ടന്റ് തരുന്നില്ല. അതെന്ത് കാരണം? അത് വീക്കല്ലേ ഭയങ്കരമായിട്ട്?
ആ, എൻ്റെ പൊന്നു തത്തമ്മ, എന്നോടത് ചോദിക്കാം.
അല്ല, രേണു ഫസ്റ്റ് വന്നപ്പോൾ ഭയങ്കര ഒരു കളിയായിരുന്നു കളിച്ചത്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഹൈഡായി പോയി.
ഇപ്പൊ ഭയങ്കര ഭയങ്കര ട്രോളൊക്കെ വരുന്നുണ്ട്. ലെൻസ് ഇട്ടിട്ട് സൂം ചെയ്താൽ രേണു ചേച്ചിയെ കാണുന്നില്ല എന്നിട്ട് ആ രസകരമായിട്ടുള്ള കമന്റ്സ് ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ കാ- തീരെ കാണുന്നില്ല.
ഓ,
ഇപ്പോൾ ഗ്രൂപ്പായിട്ട് കാണുമ്പോൾ ആ സീറ്റിൽ ഒതുങ്ങിയിരിക്കുന്ന രേണു തന്നെയാണ് കാണുന്നത്. ഇത് കാണുന്നുണ്ടല്ലോ.
എ- എല്ലാം കാണുന്നില്ല.
ആ.
ഞാൻ തത്തമ്മ കണ്ടായിരുന്നു.
ഉം.
പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്തുവാ, ആ, രേണുവിൻ്റെ ഡാൻസ് പാട്ടൊക്കെ വല്ല സമയത്തൊക്കെ കാണും. പക്ഷെ എനിക്ക് തോന്നുന്നു രേണുവും ഈ പറയുന്ന പോലെ എന്താണ് ഗെയിമെന്ന് മനസ്സിലാക്കിയിട്ട് വന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. കുറച്ച് എന്തൊക്കെയോ ധാരണയിൽ കയറിയതായിരിക്കും.
ഉം.
ആളുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടാണെങ്കിലും പിടിച്ചു നിൽക്കുന്ന ഒരു പ്രതീ ഒരു ഇതില്ല. ഗെയിംസിലും അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ ട്രൈ ചെയ്താൽ മുന്നോട്ട് വരാവുന്ന കണ്ടസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. എ- ആ- ആ- എല്ലാവരും ഇങ്ങനെ കിളി പോയ പോലെ ഇരിപ്പുണ്ട്. നോക്കാം, വരുന്ന ദിവസം എന്താവും നോക്കാം എന്തായാലും.
ഇപ്പൊ ഇപ്പൊ അഞ്ച് വൈൽഡ് കാർഡ് വന്ന്, അപ്പൊ എങ്ങനെ വൈൽഡ് കാർഡിന്റെ ഒരു ഇംപ്രഷൻ എങ്ങനെ തോന്നി? കാരണം
വൈൽഡ് കാർഡിൽ എനിക്കും വൈൽഡ് കാർഡാണ് കുറച്ചുകൂടെയൊക്കെ പ്രതീക്ഷ തരുന്നത്. പക്ഷേ വൈൽഡ് കാർഡ് വന്നപ്പോഴും അവർക്കും ഇപ്പോഴും അവരും ബഹളത്തിലാന്ന് തോന്നുന്നല്ലേ? ഉടുപ്പും ഉടുപ്പില്ല പണിപ്പുര അങ്ങനെ എന്തോ പണിപ്പുര.
അവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ.
ആ
ഞങ്ങൾക്കത് പവർ റൂമായിരുന്നു ദൈവമേ.
ഉം.
ആര്യനെയും ജിസേലിനെയും കുറിച്ചിട്ട് അനുമോള് വ- വളരെ മോശമായ രീതിയിൽ പറഞ്ഞത്, അതിനെന്താ ഏ, ചെയ്യുന്നത്?
ഉം.
അവര് തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ തോന്നുന്നുണ്ടോ? അത് അവര് ഈ പറഞ്ഞ പോലെ
ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് കാ- ഞാൻ ആ എപ്പിസോഡ് വൈസ് കണ്ടില്ല. ഞാൻ ഈ ഒരു ഗോസിപ്പ് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ എന്താ എന്ത് തന്നെയായാലും നമുക്ക് അത് ഒരുമിച്ചാണോ നടക്കുന്നത്?
ഒരു ഒരുമിച്ച് കിടക്കുന്നു, പുതപ്പിന്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ എന്തൊക്കെയാ ചെയ്യുന്നു. ആ
ആ ഉമ്മ വെച്ചു എന്ന് പറയുന്നു അനുമോളെ തന്നെ. അപ്പൊ ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ ച- അല്ല,
അനുമോളും അങ്ങ് വെച്ചു.
അല്ല, അനുമോളിനല്ല, ജിസേലും ഏ, ആര്യനും തമ്മിൽ ഒരു
അനുമോൾ ഉമ്മ വെച്ചു എന്ന് പറയുന്നു.
അനുമോളതൊക്കെ ആ
ബന്ധം സ്ഥാപിക്കുന്നുണ്ട്.
അപ്പൊ അത് നിങ്ങൾ ആ
ഉറക്കമൊഴിച്ചിട്ട് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അത് കണ്ടില്ല കേട്ടോ.
അപ്പൊ അത് ഓക്കെ.
ഞാൻ ഇനി കണ്ടിട്ട് ഞാൻ പറയാം. അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അവര് അവര് തമ്മില്
നിങ്ങൾ പിടിച്ചാൽ ഞാൻ പോയി കണ്ടോട്ടെ, ഒന്ന് കണ്ടിട്ട് വരട്ടെ. അത് പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ ഇത് ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കൊരു ധാരണയില്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അനുമോള് കണ്ട കാര്യം ഞാൻ കണ്ടു എന്നാ പറയുന്നത്.
അത് വലിയൊരു
അനുമോള് അത് കാണിക്കുന്നുണ്ട്. പക്ഷെ അവര് പറഞ്ഞത് പുതപ്പിന്റെ ഉള്ളിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, പുതപ്പ് മറിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ.
പുത സത്യത്തിൽ പുതപ്പിനുള്ളിലാണെങ്കിൽ ക്യാമറ ഒന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാൻ ഒരു നിർവാഹവുമില്ല.
ആ, അല്ല, അങ്ങനെ പറഞ്ഞത് ശരിയാണോ തോന്നുന്നുണ്ടോ അങ്ങനെ പറയുന്നത്?
പുള്ളിക്കാരി കണ്ടിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തായാലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. പിന്നെ അതവർ ഇല്ലാതെ അതാണ് എനിക്ക്
ഇനിയിപ്പോ ഇനിയിപ്പോ ഉണ്ടോ പോലും ഇത് ഇനിയിപ്പോ ഉണ്ടെങ്കിൽ പോലും പ്രശ്നമില്ല. രണ്ടുപേര് കിസ് അടിച്ചപ്പോ എന്താ പ്രശ്നം? രണ്ടുപേരും ഉമ്മ വയ്ക്കണത് പ്രശ്നമാണോ?
ആ ആ ആ രീതിയിലുള്ള അഭിപ്രായം വരുന്നുണ്ട്.
അന്ന് പ്രശ്നമില്ലെങ്കിൽ പ്രശ്നമില്ല. സത്യം പറഞ്ഞാൽ പ്രശ്നമില്ല. നിങ്ങളൊക്കെ നയൻറ്റീസ് കിഡ്സ്, പുതിയ ലേറ്റസ്റ്റ് പിള്ളേരല്ലേ, നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
ആ അതെ, അവര് കല്യാണം കഴിഞ്ഞിട്ടില്ല.
നമുക്ക് പ്രശ്നമില്ല.
അല്ല, അവര് ബാച്ചിലേഴ്സ് ആണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ രണ്ടുപേരും ഉമ്മ വെച്ചാ എന്താ പ്രശ്നം?
പക്ഷെ എനിക്ക് ജിസേൽ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം,
മാത്രമല്ല ജിസ ഞാൻ കഴിഞ്ഞ ഇന്നലെ ഒരു ടോക്ക് ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് ഈ സംഭവം ഇതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ജയിലിലോ മറ്റോ കിടന്നിട്ടൊരു ടോക്ക് ഉണ്ടായിരുന്നു. അതിൽ വളരെ പക്വമായിട്ടാണ് ജിസേൽ സംസാരിച്ചത്.
ഉം.
മേ ബി ഈ ഒരു വിഷയമായിരിക്കാം അല്ലേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പം എനിക്ക് തോന്നിയത് കുറേയൊക്കെ ആ കുട്ടി അമ്മയെ പിടിച്ചെന്തോ സത്യം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം,
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തോന്നലായിരിക്കാം, പുതപ്പിനടിയിലാണ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാനവിടെ ഇല്ലാത്തതിൽ എനിക്കിപ്പോൾ സങ്കടം തോന്നുന്നു. ഞാൻ നിങ്ങളെ ഞാൻ പുതപ്പിനടിയിൽ നോക്കിയേനെ.
ഈ ജിസേലിനെ വസ്ത്ര വസ്ത്ര വസ്ത്രധാരണത്തെ കുറിച്ച് എന്താ?
ഇല്ല, അവർ അവരുടെ ചുറ്റും അവരുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡ്രസ്സ് വെച്ച് നോക്കുമ്പം ഇതൊക്കെ എനിക്ക് തോന്നുന്നു വളരെ മാന്യമായിട്ടുള്ള ഡ്രസ്സിങ് ഡ്രസ്സിങ് ആണെന്നും തോന്നുന്നു.
ഉം.
പിന്നെ അവിടെ അവിടെ ഉണ്ടായിരുന്ന ഉള്ള- ഉള്ള എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റൻസും അത്യാവശ്യം നല്ല രീതിയിൽ മോഡേൺ ആയിട്ട് തന്നെ വസ്ത്രധാരണം നടത്തുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. വസ്ത്രധാരണത്തെക്കുറിച്ച് എനിക്കൊരു ഇതില്ല, ഒന്നുമില്ല പറയാൻ.
ആസ് എ വ്യൂവർ നിലക്ക് ഈ സൺഡേ ആര് പോകുന്നാണ് വിചാരിക്കുന്നത്?